ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മളിന്ന് രാവിലെ ഉണ്ടാക്കാൻ പോണ ഒരു കടിയാണ് കേട്ടോ, ഇതാ ഇഡ്ഡലി. അപ്പം നമ്മളിത് അരി അരച്ചതോ പൊടിച്ചതോ ഒന്നുമല്ല, ഇതങ്ങനെ ഒരു പാക്കറ്റ് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ലേശം തൈരും ഒഴിച്ചിട്ട് കലക്കി വെച്ചതാട്ടോ. ഇതാ കണ്ടില്ലേ? ഇനി നമുക്കിതൊന്ന് ചുട്ട് നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല എളുപ്പമാണ്. കുറച്ചാളൊക്കെ ഉള്ളവർക്ക് ഇത്രയും മതിയാവും, ഇരുന്നൂറ് ഗ്രാം മതിയാവും. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരേ. അപ്പോൾ അത് നമ്മൾ പുറത്ത് വിറകടുപ്പിലാട്ടോ തീ കത്തിച്ചിട്ടുള്ളത്. ഇതാ ഒഴിക്കണ്ടേ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയതാണ്. അപ്പം നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കുക. ലേശം എണ്ണ പുരട്ടിയിട്ട് അതിക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊന്ന് വേണ ടൈമൊന്ന് നോക്കുക. നമ്മളിതിന് മുമ്പ് ഇത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, വെറുതെ നിങ്ങളോട് ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. അപ്പം നമ്മളൊന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നല്ലപോലെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് പത്ത് മിനിറ്റ് മതിയാവില്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം, അതിൻ്റെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം നമുക്കൊരു ചെറിയ ചട്ടിനി ഇതിലുണ്ടാക്കാം. അപ്പം നമുക്ക് എന്താ വെച്ചാൽ കുറച്ചല്ലേ ഉള്ളൂ. അതിക്ക് കണക്കാക്കിയുള്ള തേങ്ങയും ഉള്ളിയും ഇഞ്ചിൻ്റെ ചെറിയ കഷ്ണവും ഒരു അഞ്ചാറ് കാന്താരി മുളകും, അഞ്ചാറ് എന്ന് പറഞ്ഞാൽ ചെറുതായതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ അത്രയൊന്നും എടുക്കണ്ട, എരിവേക്കും. അത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക ഈ പുളിവെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ നമുക്കത് വേകുമ്പോത്തിന് ചട്ടിനി ആവും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. സമയമില്ലാത്തവരൊക്കെ ഇത് വാങ്ങിക്കോളി. ഇതാ ഇതണ്ട, നമ്മളാദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ അടുപ്പത്ത് വെച്ചാണ് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് തീയൊക്കെ കത്തിച്ച് നമുക്ക് ചട്ടിനി ഉണ്ടാക്കാം വേകുമ്പോത്തിന്. അപ്പോൾ ഇവർ പറയണത് എങ്ങനെയാ വെച്ചാൽ ഈ പാക്കുമ്മേൽ എഴുതിയത് അങ്ങനെയാണ്, ഒരു അഞ്ച് മിനിറ്റ് പിന്നെ കലക്കി വെക്കാനാട്ടോ. അപ്പോൾ നിങ്ങളൊരു പത്ത് മിനിറ്റ് അവിടെ വെച്ചോളി. തൈര് കൂട്ടി ഒരു അഞ്ച് മിനിറ്റ് എന്നാ ആദ്യമേ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് അവിടെ കലക്കി വെച്ചിട്ട് ചുട്ടാൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു ഇഡ്ഡലിയാണിത്. അപ്പം നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടുക. കടുകിട്ട് അപ്പോൾ അത് പുളിവെള്ളം ഒഴിച്ച് അരച്ചെടുത്താട്ടോ. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു വറ്റൽ രണ്ട് വറ്റൽ മുളകും ഇട്ട് കറിവേപ്പിൻ്റെ ഇല ഈ കണ്ട് ഒഴിക്കുക. ജാറൊന്നും കൂടെ കഴുകിയിട്ട് അതിക്കണ്ട് ഒഴിച്ചാൽ മതി. ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. തീ കൂട്ടി വെച്ചിട്ട് ഒന്നങ്ങട് തിളക്കുമ്പോൾ ചട്ടിനി റെഡി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടി. നിങ്ങൾക്കൊക്കെ എവിടേക്കെങ്കിലും പോകാനൊക്കെ ഉള്ളവർ ഇങ്ങനത്തെ ഒക്കെ വാങ്ങിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയോളൂ. ഒരു താമസവും ഇല്ലാതെ നിങ്ങളെല്ലാ പണിയും ചെയ്തിട്ട് പോകാൻ പറ്റും. ഇപ്പോൾ ഓരോ പണിക്കൊക്കെ പോണവരുണ്ടാവുമല്ലോ അതിരാവിലെ, അങ്ങനത്തെവർക്കൊക്കെ പറ്റാട്ടത്. അതൊന്ന് തിളക്കുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം. സകലപ്പും കൂടി. അപ്പം അന്ന് തിളച്ചിട്ട് നമുക്ക് ഇപ്പം ഇത്ര എളുപ്പമല്ലേ നമ്മൾ ഉണ്ടാക്കണേ. കടി വന്നിട്ടില്ല കേട്ടോ, അത് വേണേ ഉള്ളൂ. അപ്പം ചട്ടിനി ആവും, കടിയാവും. അപ്പം അതാ തിളച്ച് വന്നു. അപ്പം അതാ തിളച്ച് വന്ന് പുളിൻ്റെ ആ വേവ് ഒന്ന് കുറച്ചൊന്ന് തിളക്കണം. വാളംപുളിക്കൊരു വേവുണ്ട്, അതിന് വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ.
അപ്പം നമ്മൾ തീ ഓഫാക്കിട്ടോ, അത്രേ പണിയേ ഉള്ളൂ. അപ്പം നമുക്കത് എടുത്തിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതാ നമ്മളെ ഇത് കേട്ടോ, ഇഡ്ഡലി നല്ല സോഫ്റ്റായി നല്ലതായി വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ട, ഇതാ നോക്കിയേ, നല്ല രസമുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂലേ? അപ്പം എന്താ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക, വാങ്ങിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. നല്ലതായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമുക്ക് ഒരു ചട്ടിനിയോ സാമ്പാർ ഒക്കെ ഉണ്ടെങ്കിൽ അതോ ഒക്കെ മതി. അപ്പം അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്ത ആൾക്കാർ ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കനും കൂടി ഒന്നാണ്ട് അമർത്തുക കേട്ടോ. അപ്പം എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.